വീട് നിറച്ച് ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ വീട്ടുകാരാണ്. കോമഡി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അഭിഷേകിന്റെ അച്ഛന്റെ നോറ പാവ ഉമ്മ, ഉമ്മേനെ പിടിച്ചിരുത്തി ഡേ വൺ തൊട്ട് എനിക്ക് എന്നെ മാത്രമാണ് ഉമ്മ ടാർഗറ്റ് ചെയ്യുന്നത്. പല ആൾക്കാരും, പ്രത്യേകിച്ച് ജാസ്മിൻ, റസ്മിനൊക്കെ വെറുതെ എന്റെ കൂടെ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ വന്ന വീട്ടുകാർ വരെ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കത് ഫീൽ ചെയ്തു. അപ്പൊ പാവ ഉമ്മ അതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. നോറയുടെ ബാപ്പ അതൊക്കെ വിട്ടുകള, അതൊക്കെ അവരുടെ ഗെയിം എന്ന് പറഞ്ഞ് പതുക്കെ തടി തപ്പി. അഭിഷേകിന്റെ അച്ഛൻ സൂപ്പറാട്ടാ ഓരോന്നൊന്നുണ്ട്. ഇത് അമൃതവേണിയുടെ ആണ് അച്ഛ, നമുക്ക് എത്ര വേണമെങ്കിലും ഈ എണ്ണ ഉപയോഗിക്കാം, ഫ്രീ ആണ്. ആണോ മോനെ? പോകുമ്പോ കുറച്ചെടുത്തേക്കണേ മെന്നിന്റെ അമൃതവേണി. ശരി, ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാം. നമ്മുടെ സിജോയുടെ അമ്മ വന്ന് സിജോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞാണ്ട് ഭയങ്കര വിഷമായി. അത് വേറൊന്നും കൊണ്ടല്ല, സിജോയിനെ ആ ഒരു ഇൻസിഡന്റിന് ശേഷം ഇപ്പോഴാണ് അമ്മ കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അമ്മ ഒന്നും പറയാനില്ല. KP നമ്പൂതിരിസിന്റെ കഴിഞ്ഞിട്ട് വെണ്ണി, നമ്മുടെ അഭിഷേകിന്റെ അനിയത്തി വന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ നോറയും സിജോയുമാണ് ഹോം ടൂർ നടത്തുന്നത്. സിജോയുടെ അച്ഛനുണ്ട്, നോറയുടെ ബാപ്പയും ഉണ്ട്. അപ്പം സിജോ, ഇതാണ് ബാപ്പ ജയില്. അപ്പത്തേക്ക് നോറ, ബാപ്പ ഇതാണ് ജയില്, എനിക്ക് ഒരു താല്പര്യമില്ല, എനിക്ക് എന്നെ മനഃപൂർവ്വം ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ നോറയുടെ ബാപ്പ, ഹാ എന്ത് നല്ല സ്ഥലം, ഹാ നല്ല ഏരിയ അല്ലേ. അപ്പം സിജോയുടെ അച്ഛൻ, അത് തന്നെ എന്ത് രസമുണ്ട്. അപ്പൊ നോറ, എന്നെ ടാർഗറ്റുകളെല്ലാം ഞാൻ പറഞ്ഞിട്ട് നല്ല ഏരിയ കാണാൻ, ഇവിടെ കിടക്കണം. ഇൻഡയറക്ട്ലി പറയാണ് മക്കളെ ഇതിനകത്ത് പോയി കിടക്ക്, എന്നാലേ നാലാള് കാണുള്ളൂ. നോറ, അങ്ങനെയൊന്നും അല്ലല്ലോ ഞാൻ വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് സിജോയുടെ അച്ഛൻ ജിമ്മിന്റെ, ഇതാണ് ജിം ഏരിയ അച്ഛാ. അച്ഛൻ വളരെ പണ്ടത്തെ ജിമ്മൊക്കെ ആയിരുന്നു ആണാ. അപ്പൊ അച്ഛൻ പെട്ടെന്ന് തന്നെ 10 കിലോയുടെ ഡമ്പല്, ഇതൊക്കെ എനിക്ക് നിസാരം നിസാരം. അപ്പൊ സിജോ അവിടെ വെക്ക്, കഴുത്ത് വല്ല ഉളുക്കി പണിക്ക് പോകാൻ പറ്റില്ല, അവിടെ വെക്ക് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അഭിഷേകിന്റെ അനിയത്തി അഭിഷേകിന്റെ അച്ഛനും, ഡേ നീ എന്തോന്ന് ഡ്രസ്സ് ഇട്ടേക്കണത്, ഈ ഷർട്ട്. അപ്പൊ അഭിഷേകിന്റെ അനിയത്തി, ഓ ഇത് കണ്ട് കണ്ട് മടുത്ത് ഈ തലയിൽ എന്നിട്ട് ചുരുട്ടി കൂട്ടി വെച്ചേക്കണത്, വീട്ടിൽ അതേ കാര്യം തന്നെ. ദേ വലതും കഴിച്ച് ശരീരമൊക്കെ പുഷ്ടിപ്പെടുത്തണം, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ സിക്സ് പാക്ക് ഒക്കെ കാണിക്കണം. അപ്പൊ അഭിഷേക് സിക്സ് പാക്ക് ഇവിടെ മനുഷ്യന് ഉറങ്ങാൻ നേരമില്ല, അതൊക്കെ കാണിക്കണം. പിന്നെ പുതിയ 20 ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഇട്ടോണം, അതൊക്കെ ഇട്ടാലേ കുറച്ചും കൂടെ. പിന്നെ ഈ ഷർട്ട് കണ്ട് കണ്ട് ഞാൻ മടുത്ത് പുതിയ ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര കോമഡി. നോറയുടെ ബാപ്പയും സിജോയുടെ അച്ഛനും പറ്റിയ കോമ്പിനേഷനെ. അപ്പൊ സിജോ, ഞാൻ നോറ ഇത് ഗെയിമാണ് ടാർഗറ്റ് ചെയ്തിരുന്നു. അയ്യേ നോറയുടെ ബാപ്പയാണ് ഏറ്റവും, ഇപ്പൊ നോറയുടെ ബാപ്പയാണ് ഇപ്പൊ ഗെയിമറെ. അതൊക്കെ വെറും ഗെയിമല്ലേ മക്കളെ, വിട്ടേക്ക്. അപ്പൊ നോറ, അങ്ങനെ വിടാൻ പറ്റില്ല. മനസ്സ്, നോറയുടെ മനസ്സ്, എന്റെ ഗെയിമുകൾ ഞാൻ കണക്കൂട്ടി വരുന്നതേ ഉള്ളൂ, ഈ ബാപ്പ വന്ന് എല്ലാം തൊലയ്ക്കും. അത് കഴിഞ്ഞിട്ട് സിജോ അവിടെ നോറയുടെ വീട്ടുകാരെയൊക്കെ ഹോം ടൂർ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പാട്ട് കേൾക്കുന്നുണ്ട്. അത് നോറയുടെ അമ്മയാണ്. നോറയുടെ അമ്മ വരുന്നു, അൻസിബ ട്രീറ്റ് ചെയ്യുക. അൻസിബ എല്ലാവരെയും ട്രീറ്റ് ചെയ്യാണ്. സാരിയൊക്കെ ഉടുത്ത് നമ്മൾ ഈ വീട്ടിലെ അമ്മ ഇങ്ങനെ എല്ലാവരെയും welcome ചെയ്യില്ല, അതുപോലെയാണ്. സോറി, അമ്മ എന്ന് പറഞ്ഞാൽ വലിയൊരു പദമാണ്, വേറൊന്നും വിചാരിച്ചിട്ടല്ല. അമ്മമാരിങ്ങനെ ട്രീറ്റ് ചെയ്യില്ല, അതേപോലെ അൻസിബ ട്രീറ്റ് ചെയ്യുന്നത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അഭിഷേകിന്റെ അച്ഛൻ, അച്ഛാ ബാത്റൂം ഏരിയ കണ്ടോ, കൊള്ളാമോ, നല്ല വിശാലമായ കണ്ട രണ്ട് കുളിമുറി കക്കൂസൊക്കെ ഉള്ളു കേട്ടാ. പിന്നെ ഇതാണ് അമൃതവേണിയുടെ എണ്ണ, ഇത് നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം, ഫ്രീ ആണ്. അപ്പൊ അഭിഷേകിന്റെ അച്ഛൻ, ഫ്രീ ആണാ, എന്നൊരു കാര്യം ചെയ്യ്, മെൻസിന്റെ ഒരു നാലഞ്ചെണ്ണം നീ എടുത്തു വെച്ചേക്ക്, മാക്സിമം നമുക്ക് കൊണ്ടുപോവാം വീട്ടിൽ. എന്റെ ദൈവമേ, ചിരിച്ചു വരിക്കേ. അത് കഴിഞ്ഞ് ഉപ്പിലിട്ടത് അച്ചാറും കൊണ്ട് നിറഞ്ഞ് വീട്. ഇവര് പറഞ്ഞായിരുന്നല്ലോ അച്ചാറ് വേണമെന്ന്, ഒരു കൊല്ലത്തേക്കുള്ളതുണ്ട്, ഒരു കൊല്ലം കഴിക്കാൻ, ഒരു മാസത്തേക്കല്ല, ഒരു കൊല്ലത്തേക്കുള്ളത് അച്ചാറ് ഉപ്പിലിട്ടത് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ലോഡ് കണക്കിന് കേട്ടാ. അതിനിടെ കൂടെ നോറ, എന്റെ ദൈവമേ, നോറയ്ക്ക് ആരെയും വിശ്വാസമില്ല. നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്നതും ഒട്ടും വിശ്വസിക്കാതിരിക്കുന്നതും തെറ്റാണ്. നമുക്ക് അത് നല്ലതല്ല. ആരെയും വിശ്വാസമില്ല ഈ ലോകത്ത്, ഒട്ടും വിശ്വാസമില്ല, എല്ലാവരെയും സംശയം. എന്നാൽ എല്ലാവരെയും അമിതമായ വിശ്വാസവും, ഇത് രണ്ടും അപകടമാണ്. മനസ്സിലായോ? നോറയുടെ വാപ്പേനെ ഉമ്മേനെയും പിടിച്ചങ്ങിരുത്തി, നിങ്ങളിവിടെ ഇരിക്കി, എനിക്ക് ഡേ 1 തൊട്ടുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. ഇപ്പൊ പ്രത്യേകിച്ച് ആരും എന്റെ കഥ കേൾക്കാൻ വരലില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്ന സ്ക്രീൻ സ്പേസ് ഒന്നും കിട്ടലില്ല. അപ്പൊ നോറയുടെ വാപ്പ, അതൊക്കെ അവരുടെ ഗെയിം അല്ലേ, നിക്ക് വാപ്പ പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഡേ 1 തൊട്ട് എന്നെ പല ആൾക്കാരും ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഉമ്മ, നമ്മൾ 24x7 കാണുന്നുണ്ട്, കഴിഞ്ഞ നിന്റെ 24 ഞാൻ കാണുന്നുണ്ട്. ഉമ്മ പാവം കേട്ടാ, ഉമ്മയ്ക്ക് അത്രയ്ക്കേ അറിയുള്ളൂ. ഉമ്മ അമ്മമാരല്ലേ, അവർക്ക് ഗെയിമൊന്നും അറിയത്തില്ല. ഉമ്മ കാണുന്ന 24 അല്ല ഞാൻ കാണുന്ന 24 കേട്ടോ. ഇവിടെ നിങ്ങൾ കാണുന്ന 24 വേറെ, നമ്മുടെ 24 വേറെ. അപ്പൊ അതെങ്ങനെ? ആ അങ്ങനെയാണ് ഉമ്മ. ഉമ്മ കാണുന്ന 24 അല്ല നമ്മൾ കാണുന്ന 24 ഇവിടെ ഉള്ളത്, അത് വേറെ 24 ആണാ. മോളെ നീ ഇങ്ങനെ കരയല്ലേ കേട്ടാ ബാപ്പ, ഓ നീ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എന്തിനാ വെറുതെ ബേജാറാക്കണത്? ഞാൻ കരയണത് ഇപ്പൊ നിർത്തി, ഇപ്പൊ നിർത്തി. ശേ കരയുന്നത് പ്രശ്നമായ, കൂടുതൽ സ്ക്രീൻ സൈസ് ഒക്കെ കിട്ടും വിചാരിച്ചിട്ട്. അപ്പൊ ഉമ്മ, മോളെ നീ എന്തിനാ കരയണേ? ഓളുടെ കരച്ചിൽ കണ്ട് കണ്ട് മടുത്തുന്നാണ് എല്ലാരും പറയണേ. ആണാ? ശേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചാണ് കരഞ്ഞത്. ഓള് നിർത്ത്, ഓളുടെ കരച്ചിൽ കാണണ്ടെന്നാണ് എല്ലാരും പറഞ്ഞേക്കണേ. വീട്ടിലെ എല്ലാരും പറഞ്ഞേക്കണ ഓളുടെ കരച്ചിൽ നിർത്തുന്ന് പറയാൻ. ഞാനിപ്പോ കരയുന്നില്ലല്ലോ, ഇപ്പൊ എല്ലാം ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. എന്നെ കരയാതിരിക്കാൻ, എന്നെ കരയിപ്പിക്കാൻ ഒരുപാട് പേര് നോക്കി, എന്നെ ജയിലിലിട്ട്. അത് നല്ലതല്ലേ? നല്ലതാ. ആ എന്നെ ജയിലിലിട്ട് ഞാൻ വിട്ടുതരൂല, നിങ്ങൾ വന്നാലും ഞാൻ ഗെയിമൊന്നും കളയൂല. ആഹാ, ആരോടും എനിക്ക് ഇതൊന്നുമില്ല, ഞാൻ പറയും. പിന്നെ ബാപ്പ ഞാൻ കരയൂല ഇനി. ആ കരയാൻ പാടില്ല കേട്ടാ, മോൾ നന്നായിട്ടിരിക്കും. മോളെ ഉമ്മ മോളെ നോക്കിക്കോ. ബാപ്പ പതുക്കെ ഊരയാണ്, ബാപ്പ പതുക്കെ പോണ്. നോറയുടെ ബാപ്പ മോളെ ബൈ കേട്ടാ. ചെയ്യേണ്ടിരുന്നത് നോറേനെ ആ വിഷയത്തിൽ നിന്ന് അങ്ങ് മാറ്റണമായിരുന്നു. ഉമ്മയ്ക്കത് അറിയില്ലല്ലോ, ഉമ്മയ്ക്ക് എന്തറിയാം? കാര്യം നോറ ഇങ്ങനെ ഇരുന്ന് ഇപ്പോഴിരുന്ന് എല്ലാവരെയും കുറ്റം പറയുമ്പോൾ അത് നോറയ്ക്ക് തന്നെ എഫക്റ്റ് ആവും. കേട്ടോണ്ടിരിക്കണം ഉമ്മ ഇങ്ങനെ നോറ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉമ്മ ഇങ്ങനെ ഇരുന്ന് കേൾക്കുകയാണ്. നമ്മൾ വീട്ടിൽ ഇരുന്ന് ഉമ്മമാര് കേൾക്കും പോലെ. പക്ഷെ ഉമ്മ ചെയ്യേണ്ടിരുന്നത് നോറ മക്കളെ മതി, അതൊക്കെ അവരുടെ ഗെയിമാണ് മക്കളെ, അവരും ജയിക്കാനല്ലേ വന്നത്, അവർ കളിക്കത്തില്ലേ എന്ന് പറയാൻ ഉമ്മയ്ക്ക് അറിയത്തില്ല.
ഉമ്മയ്ക്ക് അറിയില്ല, ഉമ്മ വീട്ടിൽ ഇരുന്ന് നമ്മൾ പിള്ളേരുടെ വിഷമം കേൾക്കുമല്ലോ, അതുപോലെ ഇരുന്ന് കേൾക്കുകയാണ്. പക്ഷെ ഇത് നമ്മൾ ലൈവ് പോവുകയാണെന്ന് ഉമ്മ ആലോചിക്കണില്ല. ഉമ്മ അതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയാ ഇതിന് വല്ല ഇതും പോണ്ടേ, ഒരു ഇതുമില്ലാണ്ട് എല്ലാരും ഇരുന്ന് പറയണേ, ആ ഉമ്മ ഇവിടെ ഇരിക്കും, ബാപ്പ പോയി, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാ. പിന്നെ എൻ്റെ അടുത്ത് മാത്രമാണ് ഉമ്മ എല്ലാവർക്കും ദേഷ്യം. ഡേ 1 തൊട്ട് പല ആൾക്കാർക്കും ഇവിടെ ഞാൻ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്, എന്നിട്ട് എൻ്റെ തലയിൽ തന്നെയല്ല. പിന്നെ ആരാ നീ, നീ ആരാ എന്ന് പറഞ്ഞ ഒരാള്, അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, അത് കഴിഞ്ഞിട്ട് റസ്മിൻ, റസ്മിനൊക്കെ പിന്നെ എൻ്റെ കാര്യം കേൾക്കത്തേ ഇല്ല. എല്ലാവർക്കും എൻ്റെ കാര്യമാണ് വേണ്ടത്. ഫുൾ വിക്ടിം കാർഡ് എല്ലാവർക്കും എൻ്റെ തലയിൽ ഇടണം, എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിൽ കൊണ്ടിടും. ഹോ, ഭയങ്കര കഷ്ടം തന്നെയാണ്. പിന്നെ ബാപ്പ തടി തപ്പി, ബാപ്പ അപ്പുറത്ത് പോയിട്ട് <laughs> ഓളങ്ങനെയല്ലേ, ഓ നല്ലതാണ് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് ബാപ്പ കൂള് കേട്ടോ, ബാപ്പ പോയി എൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഈ വന്ന വീട്ടുകാർ, ആരുടെ കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാർ, ഈ വന്ന വീട്ടുകാർ ഓരെന്തൊക്കെയാണ് എന്നെ കുറിച്ച് പറയണത്? ഓരോ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്റെ ദൈവമേ, നോറയ്ക്ക് എന്താ പറ്റിയേ? അവരും ടാർഗറ്റ് ചെയ്യുകയാണെന്ന് ഓരോ വർത്തമാനം അത്രയ്ക്ക് എന്നെ പറഞ്ഞിട്ടാണ്. എന്തോന്ന് പറഞ്ഞ് ഞാൻ നോറ സംസാരിക്കുന്ന പോലും കണ്ടിട്ടില്ല ഈ ഒരാഴ്ച ആരോട് പോലും. എനിക്കറിയില്ല നോറയ്ക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല കേട്ടാ. ഓരെന്നെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ആ ഉമ്മ പാവ ഉമ്മ ആണാ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ഇരിക്കുന്നു കേട്ടാ. ഉമ്മ എന്ത് ചെയ്യണമെന്നറിയാമോ മക്കളെ, വിട്, കാര്യം ഇത് നെഗറ്റീവ് അടിക്കും. ഉമ്മ അത് ചിന്തിക്കണില്ല, ഉമ്മയ്ക്ക് അറിയത്തുമില്ലടാ. ഇതൊന്നും അവർക്കൊന്നും ചിന്തിക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഉമ്മ സാധാരണ ഉമ്മയാണ്, അത് ഇങ്ങനെ മോള് പറയണ കേട്ട് ഇങ്ങനെ ഇരിക്കുക, അവർക്ക് ആശ്വാസമാവുമല്ലോ. പക്ഷെ ഇത് നോറയ്ക്ക് തിരിച്ചടിക്കും. എപ്പിസോഡിലൊന്നും കാണിക്കാൻ പോണില്ല, ലൈവിലേ ഉള്ളൂ. ബട്ട് അത് ശരിയായില്ല. അപ്പൊ ഉമ്മ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ഉടനെ മോളെ ബാ, മതി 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 മതി, മോളെ ബാ, മോളെ ബാ, നമുക്കൊരു കാര്യം ചെയ്യാം, അതൊക്കെ അവരുടെ ഗെയിമാണ് മോളെ, അവർ കളിക്കട്ട്, മോള് മിണ്ടായിരിക്കും, മോള് വിഷമിക്കണ്ട, മോള് മോളുടെ ഗെയിം കളിക്ക് എന്നങ്ങ് പറഞ്ഞെങ്കിൽ അതങ്ങ് നിൽക്കുമായിരുന്നു. ഇത് അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ മനസ്സ്. അപ്പൊ ഹോ ആരാ വന്നത്? ഞാൻ ഫുൾ ഡേ 60 വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 65 എത്തിയപ്പോൾ ആരോ വരുന്നു. അപ്പോഴാണ് സിജോയുടെ അമ്മയുടെ എൻട്രി. അത് കാണുമ്പോൾ ഭയങ്കര വിഷമം വരും, മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു സിജോയുടെ അമ്മ, ഭയങ്കര കരച്ചിലാണ്. അത് ഭയങ്കര വിഷമം തോന്നി കേട്ടോ അത് കണ്ടിട്ട്. അങ്ങനെ കെട്ടിപ്പിടിച്ച് അകത്തേക്ക് വന്ന് അപ്പോഴത്തേക്കും നോറേനെയൊക്കെ പരിചയപ്പെട്ടു. അപ്പൊ നോറ ബാ എനിക്ക് ഇനിയും പറയാനുണ്ട്, 60 വരെ എത്തിയുള്ളൂ, ആ ബാ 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 എന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ദൈവമേ കണ്ടറിയാ ഇത് തീർന്നോ ഇല്ലയോ എന്നുള്ളത്. നോറ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. നോറയുടെ കാര്യം ഞാൻ ഞെട്ടിപ്പോയി. കാത്തിരിക്കുകയായിരുന്നു വരാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ പറയാൻ വേണ്ടി. നമ്മൾ തന്നെ സാധാരണ ബിഗ് ബോസിൽ ടോപ്പ് 7 ആണ് വരുന്നത്. അപ്പൊ അത് വേറെ തന്നെ ഒരു ഫീലാണ്. ഇത് ആദ്യമായിട്ടാണ് ഈ ടോപ്പ് 13 വരുന്നത്. അപ്പൊ ടോപ്പ് 13 എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേര് വോട്ടില്ലാത്ത ആൾക്കാരും പോകാനുള്ള ആൾക്കാരുടെ ആൾക്കാരുമാണ് വന്നേക്കുന്നത്. അത് അവരുടെ ഭാഗ്യമാണ് കേട്ടോ, അവർക്ക് വരാൻ പറ്റിയത്. എല്ലാവർക്കും വരാൻ പറ്റിയല്ലോ. അപ്പൊ ടോപ്പ് 7 വരുമ്പോഴത്തേക്കും അത് ഇങ്ങനെയൊന്നും സംസാരങ്ങളൊന്നും ഉണ്ടാവൂല അവിടെ. അവിടെ ഓൾറെഡി നമ്മൾ ഓക്കെ, നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഇപ്പം വിന്നറിനെക്കാട്ടിയും മേലെ നമ്മൾ എത്തിക്കഴിഞ്ഞു, ടോപ്പ് 7-ൽ നമ്മൾ ആയിക്കഴിഞ്ഞു. ഇനി ഒന്നുമില്ല, ഇനി ബാലൻസ്, ഇനി ഒരു വഴക്കുമില്ല, ഒരു ഗെയിമില്ല, ഒന്നുമില്ല. ഇനി നമ്മൾ റീച്ച്, നമ്മുടെ പൊസിഷനിൽ എത്തി എന്നുള്ള രീതിയിലാണ് നമ്മൾ ടോപ്പ് 7 ആയി ടോപ്പ് 5 നിൽക്കുന്നത്. ആ സമയത്ത് പാരന്റ്സ് വരുമ്പോൾ നമുക്കൊന്നും പറയാനുണ്ടാവില്ല, ഇങ്ങോട്ട് എടുക്കാനേ ഉണ്ടാവുള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാനേ ഉണ്ടാവുള്ളൂ. ഇത് ടോപ്പ് 13 ആയതുകൊണ്ടാണ് നോറയൊക്കെ അങ്ങോട്ട് കിടന്ന് പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ല ശരിക്കും. മിണ്ടായിരിക്കുക, ട്രീറ്റ് ചെയ്യുക, വിടുക. അല്ലാണ്ട് അവിടെ ഇന്ന് കൂടുതൽ ഗെയിം കളിക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ പറയാൻ നിൽക്കരുത്, അത്രയേ ഉള്ളൂ. ഇത് ടോപ്പ് 13 ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കുറേ നമുക്ക് കാണേണ്ടി വരുന്നത്. ടോപ്പ് 7 ആയിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ല. അതിന് വേറെ തന്നെ ഒരു ലെവൽ, അറിയാലോ നിങ്ങൾ കഴിഞ്ഞ സീസണിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നല്ല കൂളായിട്ട് എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ അവിടെ എത്തി, ഒരു എലഗൻസി ഉണ്ടാവും വേറെ രീതിയിൽ. അപ്പൊ അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇവിടെ പിന്നെ എല്ലാവരും പറയണം, എല്ലാവരും വന്നതുപോലെ തന്നെയാണ്. അപ്പൊ ഇത് വേറൊരു ട്രീറ്റ്, അത് വേറൊരു ട്രീറ്റ്. അപ്പൊ എന്തായാലും ഇക്കൊല്ലം ഇങ്ങനെയാണ്, ഇനി അടുത്ത കൊല്ലം എങ്ങനെയാവുമെന്ന് കണ്ടറിയാം. ഫാമിലി വീക്ക് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. മൂന്ന് പേരെയും കൂടെ കയറ്റിയപ്പോൾ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. ഇഷ്ടം പോലെ അയ്യോ അച്ചാറിന്റെ പൂരം, പിന്നെ സ്വീറ്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവരും. ഇന്ന് അവർക്ക് പൊടിപൂരമാണ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.